ഇപ്പോൾ ഈ രാജ്യത്ത് വോട്ടർ പട്ടിക ക്രമക്കേടാണ് വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. ആ ചർച്ച ചെയ്യുന്നതിന് കുറച്ചൊക്കെ അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ രാജ്യത്തെ പല സ്ഥലത്തേക്കൊക്കെ പോട്ടെ, തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ ഓരോ ദിവസവും മാധ്യമങ്ങളിൽ ഓരോ തെളിവുകൾ വരുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഇത്ര പേരെ ചേർത്തിട്ടുണ്ട്, എനിക്ക് ഇവരെ ആരെയും അറിയില്ല എന്ന് പറഞ്ഞിട്ട് പല വീട്ടമ്മമാരും പറയുന്നതൊക്കെ. ഇത് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം സുരേഷ് ഗോപി അവിടെ തെരഞ്ഞെടുപ്പിൽ ഏതോ അറുപത് അറുപതിനായിരത്തി ചില്ലാൻ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിക്കുന്നത്. ബി ജെ പിക്ക് അത്ര ഒരു വളർച്ച തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം വളരെ സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന് അഞ്ചു വർഷം മുന്നേ തന്നെ സുരേഷ് ഗോപിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബി ജെ പി അവിടെ വർക്ക് നടത്തിക്കൊണ്ടിരുന്നു. അതുമാത്രമല്ല, ബി ജെ പി അല്ല, ആർ എസ് എസ് വളരെ കൃത്യമായി ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ഇതൊക്കെ തൃശ്ശൂരിൻ്റെ ഇലക്ഷൻ്റെ ടൈമിൽ തന്നെ അറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, ഫ്ലാറ്റുകൾ അവിടെ ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളുണ്ട്. അവിടെ ഒരുപാട് ഒറ്റ ആൾ താമസിക്കുന്ന ഫ്ലാറ്റുകളുണ്ട്. സ്ത്രീകളടക്കം തൃശ്ശൂർ നഗരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഫ്ലാറ്റുകളുണ്ട്. നഗ ഗ്രാമങ്ങളിൽ വീടുണ്ട്, പക്ഷെ ഫ്ലാറ്റുകൾ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എടുത്തിട്ട് സ്ത്രീകൾ വല്ലപ്പോഴൊക്കെ വന്ന് താമസിക്കുന്ന വീടുകൾ ധാരാളമുള്ള ഒരു നഗരമാണ് തൃശ്ശൂർ. ഇത്രയ്ക്ക് തൃശ്ശൂർ വളർന്നത് പോലും നമ്മൾ അറിയുന്നത് ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമായി ചർച്ച ചെയ്തിട്ടാണ്. അപ്പൊ അവിടെ ധാരാളം വോട്ടർമാരെ ഇങ്ങനെ ബി ജെ പി ചേർത്തിട്ടുണ്ട്. അപ്പൊ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിൽ ആരാണ് ചേർക്കുന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേരിട്ടുള്ള കൺട്രോളുള്ള കമ്മീഷൻ ഏജന്റുമാരാണ്. അപ്പൊ അവിടെ പേര് മാത്രം കൊടുത്താലും ഇപ്പൊ കണ്ടില്ലേ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഇഷ്യൂവില് വീട്ടുപേരെന്തെന്നാ പൂജ്യം, വീട്ടുപേരെന്തെന്നാ പൂജ്യം പൂജ്യം, വീട്ടുപേരെന്താണ് പൂജ്യം പൂജ്യം പൂജ്യം, വീട്ടുപേരെന്താണ് പൂജ്യം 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 എന്ന് പറയുകയും അച്ഛൻ്റെ പേരിൻ്റെ സ്ഥലത്ത് എ ബി സി ഡി അല്ലെങ്കിൽ L M N O P, അങ്ങനെ യാതൊരു വീടിൻ്റെ പേരില്ല. അപ്പൊ ഇവിടെ ഒരു സ്ഥലത്ത് ബീഹാറിൽ വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർക്കുന്നതിന് വേണ്ടി എലക്ഷൻ I deo അല്ലെങ്കിൽ ആധാർ കാർഡോ റേഷൻ കാർഡോ മാത്രം പോരാ, അവർ ഇന്ത്യക്കാരാണെന്ന് തെളിയിക്കുന്ന വേറെ രേഖ വേണമെന്ന് പറയുന്ന അതേ ഇലക്ഷൻ കമ്മീഷൻ യാതൊരു തരത്തിലുള്ള രേഖയോ യാതൊരു തരത്തിലുള്ള പരിശോധനയും ഇല്ലാതെ ബി ജെ പിക്കാർ കൊടുത്ത അതേ ലിസ്റ്റ് പരിപൂർണമായി അംഗീകരിച്ച് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളതായിട്ട് കാണാൻ കഴിയും. ഒരു വീട്ടമ്മ പറയുന്നത്, പ്രസന്ന എന്ന് പറയുന്ന അവർ പറയുന്നത്, എൻ്റെ വീട്ടിൽ ഒമ്പത് പേരെ ചേർത്തത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തു എന്നാണ്. ഇലക്ഷൻ കമ്മീഷൻ ഒരു നടപടി എടുത്തിട്ടില്ല. മാത്രമല്ല അവിടെ അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ അദ്ദേഹത്തിന്റെ തോൽവിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ രാജ്യത്ത് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ബാംഗ്ലൂരിലെ ഒരു ലോകസഭാ മണ്ഡലത്തിലേതാണ്. അവിടത്തെ തന്നെ ഒരു നിയോജക മണ്ഡലത്തിലെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തൃശ്ശൂർ അതിൽ അവർ ഇലക്ഷൻ കേസ് കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പൊ സത്യവാങ്മൂലം കൊടുക്കാൻ പറയുന്നത്. ഈ സത്യവാങ്മൂലത്തിന്റെ ഒരു കുഴപ്പം എന്താ? ഈ സത്യവാങ്മൂലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് പറ്റിയാൽ ആ കക്ഷീനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അതിൽ പ്രത്യേകമായിട്ടുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു സത്യവാങ്മൂലം കൊടുക്കുക എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും അതിൽ പ്രശ്നങ്ങളുണ്ട്. നമ്മളൊരു ആരോപണം ഉന്നയിക്കുന്നു. ആ ആരോപണത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നത് അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ ബൂത്ത് ഏജന്റുമാര് ആ ബൂത്തിൽ നിന്നും അവർക്ക് കൊടുത്ത വോട്ടേഴ്സ് ലിസ്റ്റ് ഒപ്പിട്ട് വാങ്ങിയ വോട്ടേഴ്സ് ലിസ്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കി. പിന്നെ ഇലക്ഷൻ കമ്മീഷനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മുന്നൂറ് കിലോ വരുന്ന പേപ്പർ മാത്രമാണ് കൊടുത്തത്. ഡിജിറ്റൽ രേഖ കൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഈ ഡിജിറ്റൽ രേഖ ഉണ്ടെങ്കിലത്തെ ഗുണം എന്താ? നമുക്ക് മൂന്ന് സെക്കൻഡ് കൊണ്ട് ആരൊക്കെ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, ആരുടെയൊക്കെ വീട്ടും പേരില്ലാത്തതുണ്ട്, ആരുടെയൊക്കെ അച്ഛൻ്റെ പേരില്ലാത്തതുണ്ട്, ആരൊക്കെ പിന്നെയും പിന്നെയും വോട്ട് ചെയ്യുന്ന ആളുകളായിട്ടുണ്ട്, അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ ഉണ്ടായിട്ടുള്ള ആളുകളുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും എന്നതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ അത് കൊടുക്കാതിരുന്നത്. ഇപ്പോഴും ഇപ്പൊ തൃശ്ശൂരിന്റെ കേസ് പെൻഡിങ് കിടക്കുമ്പോൾ സുനിൽ കുമാർ കൊടുത്തിരിക്കുന്ന കേസിൽ ഈ ഒരു ഡിജിറ്റൽ രേഖ ഉണ്ടാവണം. അല്ലെങ്കിൽ ഹൈക്കോടതിക്ക് ഇത് ഈ മുന്നൂറ് കിലോ ഒക്കെ ഹൈക്കോടതിയുടെ ആർക്കെങ്കിലും ഇരുന്ന് ഇങ്ങനെ രാഹുൽ ഗാന്ധി ചെയ്തത് മുപ്പത് സ്റ്റാഫിനെ വെച്ച് എത്രയോ വർഷമായിട്ട് ആ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ നടക്കുമോ? ഹൈക്കോടതിയിൽ നടക്കില്ല. മാത്രമല്ല ഇപ്പോഴാണ് അതിനെ സംബന്ധിച്ചുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ഈ ആരോപണം, സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട ഈ ആരോപണങ്ങൾ അന്ന് എലക്ഷനിൽ വിജയിച്ച അന്ന് മുതൽ നിലനിൽക്കുകയും അല്ലെങ്കിൽ എലക്ഷന് തൊട്ട് മുന്നേ സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി ഐയുടെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു മത്സരിച്ചത്. സി പി എമ്മിന്റെ ശരിയായിട്ടുള്ള, അതായത് C P M C P M തമ്മിലുള്ള ഈ കേഡർ വർക്കിന് തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. സി പി എം ഇത്തരം കാര്യങ്ങൾക്ക് സൂക്ഷ്മമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ അന്ന് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം ഇപ്പൊ സംശയമുണ്ട്. കാരണം സി പി എം ആണ് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറെ കൂടി റിസൾട്ട് ഉണ്ടാക്കാൻ അവർ കഴിയുമായിരുന്നു. ഏതാണ്ട് ഇലക്ഷന്റെ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഇത് ഈ അനോമലീസ് എല്ലാം പിടിക്കപ്പെട്ടതാണ്. കാരണം നഗരത്തിൽ സംഘടന വേണം. നഗരത്തിൽ സംഘടനയില്ലെങ്കിലാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവണം. ഈ ആർ എസ് എസിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന എന്ന് വ്യാപാരി വ്യവസായികളാണ്. അവര് നഗരം കേന്ദ്രീകരിച്ചുള്ള ആളുകളാണ്. അവരെ വെച്ച് ആർ എസ് എസിന് ഇത്തരത്തിലെ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിന് പ്രയാസമില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഒരു കേഡറിനെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുക. അവരവിടെ വോട്ട് ചെയ്ത് അവർ തന്നെയാണോ എന്ന് അവർക്കറിയില്ല. അവരോടാണോ ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത് നിങ്ങൾ വോട്ട് ചെയ്തോന്ന്? അവരുടെ പേരിൽ രണ്ട് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ അവരുടെ പേരിൽ നാല് വോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു തെറ്റ് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അവർ തന്നെയാണോ? അവർ പോയിട്ടുണ്ടാവില്ല. ഇവിടെ കള്ളവോട്ട് ചെയ്യുന്നത് ഈ അതേ ആളുകൾ തന്നെയാണോ?
അല്ല, ഇവിടെ ബി ജെ പി ഉന്നയിക്കുന്നൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത്ര നാളുകൾക്ക് ശേഷം ഇത് ചർച്ചയാക്കുന്നത്, എന്തുകൊണ്ട് അന്ന് സംസാരിച്ചില്ല എന്നതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഇത് തന്നെയാണ് അത്. അതായത് എലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കേസ് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ കൊടുക്കണം, അതാണ് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് നടക്കുന്നത്.
അതെ,
പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ മുന്നൂറ് കിലോ ഉള്ള ഈ എലക്ഷൻ്റെ ഈ പേപ്പറുകൾ നോക്കിയെടുക്കണമെങ്കിൽ എത്ര ദിവസം വേണ്ടി വന്നു? രാഹുൽ ഗാന്ധി ഒരു ടീമിനെ നിയമിച്ച് ഇത് പരിശോധിച്ച് അതിൻ്റെ റിസൾട്ട്, കാരണം കൺവിൻസിങ് അല്ലാതെ ലോകത്തിനോട് പറയാൻ പറ്റുമോ? കൺവിൻസിങ് ആയിട്ടുള്ള തെളിവുകളില്ലാതെ ഇപ്പൊ നമ്മളൊക്കെ അത് സ്വീകരിക്കണതിന്റെ കാര്യം എന്താ? രാഹുൽ ഗാന്ധി പറഞ്ഞതിൽ തെളിവ് നമ്മളുടെ മുന്നിലേക്ക് വെക്കാം. അതായത് ഇത്രയും വോട്ടർമാര് ഒരു റൂമിലുണ്ടായി, അവിടെ ആരുമില്ലാത്ത, ഇപ്പൊ ചെന്ന് അന്വേഷിക്കുമ്പോ ഇപ്പൊ ഇന്ത്യ ടുഡേ ചാനലിലൊക്കെ ചെന്ന് അവിടെ അന്വേഷിക്കുകയാണ്, ഈ റൂം അവിടെയുണ്ടോ? ആ റൂം അവിടെയുണ്ട്. അയാൾ പറയുന്നത് തെറ്റല്ല എന്ന് പറഞ്ഞ കാര്യം, ആ റൂം അവിടെയുണ്ട്. അവിടെ ഒരാളിപ്പോ താമസിക്കുന്നത് നേരത്തെ താമസിച്ച ആൾക്കാരല്ല, ഒരേ ഒരാൾ അവിടെ താമസിക്കുന്നു. അയാൾ ഒരു ഒരാൾക്കേ അവിടെ താമസിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ ആ നമ്പറിലാണ് ഈ അറുപതും എഴുപതും ആളുകളുടെ പേരിൽ വോട്ട് വോട്ടർമാരെ ചേർത്തിരിക്കുന്നത്.
ഒരു ബംഗാളി.
അപ്പൊ അത് പരിശോധിക്കാൻ, അതായത് ഒരു വീട്ടിൽ തന്നെ ഒരു വീട്ടു നമ്പറിൽ ഇത്രയധികം ആളുകൾ ചേർക്കപ്പെടുമ്പോൾ ഈ ഡിജിറ്റലായിട്ടുള്ള സംവിധാനമുള്ളത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷൻ അത് വെറുതെ ടൈപ്പ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത്രയധികം ആളുകൾ എങ്ങനെയാണ് ഒരു വീട്ടിൽ തരുന്നതെന്ന്. അതിൻ്റെ ഒരു അന്വേഷണം നടത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷനായിരുന്നു അല്ലെ, ബിഫോർ എലക്ഷൻ. അത് സ്ക്രൂട്ടിനി ചെയ്യുമ്പോൾ, അതായത് ഇപ്പൊ പരാതികളില്ലെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇപ്പൊ വീട്ടമ്മ പരാതി കൊടുത്തിട്ട് പോലും ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്തിട്ടില്ല, അത് പരിശോധിച്ചിട്ടില്ല എന്നുണ്ട്. അപ്പൊ തൃശ്ശൂര് എലക്ഷൻ പണ്ടേ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. കാരണം kerala ത്തിൽ ബി ജെ പിക്ക് തൃശ്ശൂർ മണ്ഡലത്തിൽ ഇത്ര വോട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.